എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരം പുതിയൊരു സംഭവമായിട്ടാണ് വന്നത്. ആറ്റിങ്ങൽ രണ്ടാം തീയതി മികച്ച കായിക താരത്തിനുള്ള അവാർഡ് നൽകി ആദരിക്കാനാണ് ഉദ്ദേശം. കാരുണ്യ പ്രവർത്തനത്തിന് മികച്ച കായിക താരത്തിനുള്ള അവാർഡ് ധനുവച്ചപുരം വൈദ്യം പ്ലാത്ത് വീട്ടിൽ ബാഹുലേയനാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. അതുകൊണ്ടാണ് ഈ ലൈവിൽ ഇപ്പോൾ വരാനുള്ള കാരണം, പ്രേക്ഷകർ മുന്നിൽ ഞാൻ എത്താനുള്ള കാരണം. എൻ്റെ വാർത്ത എന്ന് പറഞ്ഞാൽ വളരെ നല്ല വാർത്തയെന്ന് ആൾക്കാർ പറയാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേരൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊന്നും നമ്മൾ ഗമനിക്കുന്നില്ല. സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തണമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് നല്ല ഒരു കാര്യമാണ്. നമ്മൾ മാറിക്കൊടുത്തിട്ട് പുതിയ താരങ്ങൾ വേണം. ഇപ്പോഴേ ആറ്റിങ്ങൽ പോയിട്ട് രണ്ട് കിലോമീറ്ററിനപ്പുറമാണ് ഈ അവാർഡിന് വിളിച്ചത്. ഇന്നലെ വിളിച്ച് പറയുന്നു. അതിനു മുമ്പേ അതിൻ്റെ ഫോട്ടോയും ഇതൊക്കെ അടിച്ചു വന്നിട്ടുണ്ട്. അപ്പോഴേ ആറ്റിങ്ങ ഉള്ള സമിതികൾക്കും അവരെ വേദിയിലിരിക്കുന്നവർക്കും എല്ലാവർക്കും ഞാൻ ആറ്റിങ്ങലേക്ക് വരുന്നുണ്ട് എന്ന് പറയാം. ആറ്റിങ്ങൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ അവാർഡ് ഉള്ളതെന്നാണ് പറയുന്നത്. ആ വേദിയിലേക്ക് വരുന്നുണ്ട്. അവിടെ ഉള്ളവർക്ക് എന്നെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആ വേദിയിലേക്ക് വരുന്നു. അപ്പോഴെനിക്ക് പാറശാല മുതൽ കാസർഗോഡ് വരെ അറുന്നൂറ്റി അറുപത് കിലോമീറ്റർ ഒമ്പത് ദിവസം കൊണ്ട് ഓടി ഇന്ത്യ ഇന്ത്യയിലും വേൾഡ് റെക്കോർഡിലും എൻ്റെ റെക്കോർഡാണ് കിടക്കുന്നത്. അതിനുള്ള മികച്ച കായിക താരത്തിനുള്ളതും അതുപോലെ കാരുണ്യ പ്രവർത്തനം ചെയ്തില്ല അറുപത് ക്യാൻസർ രോഗികൾക്ക് അഞ്ചര ലക്ഷം രൂപ കൊടുത്തതിനുള്ള അവാർഡാണ്. ഇതുപോലെ ഒരു ദേശീയ കായിക താരം കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന ആദ്യമായിട്ടാണ്. ക്യാൻസർ രോഗികൾക്ക് ബക്കറ്റ് എടുത്തുകൊണ്ട് പിരിച്ച് കിട്ടിയ തുകയിൽ നിന്ന് അഞ്ചര ലക്ഷം രൂപ ഒരു കായിക താരം കൊടുത്തു. ഇത് കണ്ടെങ്കിൽ നാട്ടുകാർ ചെയ്യാൻ, എന്നാലും നാട്ടുകാർ ചെയ്യത്തില്ല. ഒരു ചായക്ക് ഒരാൾക്ക് ദിവസം മാറ്റി കൊടുത്താൽ അത് നന്ദി. പക്ഷേ മനുഷ്യന്മാർക്ക് ഭയങ്കര അസൂയകളാണ്. അത് ഞാൻ പല മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. ചില മനുഷ്യർക്ക് ഇതെന്തിനാണ് ഈ കെടു വെച്ചിരിക്കുന്നത്, അതിലൊന്നും ഒരു കാര്യം. രണ്ട് ദിവസം ജീവിക്കുന്നത് വണ്ടി ഓടിക്കൊണ്ടിരിക്കും, ഒരു ദിവസം വണ്ടി അങ്ങ് നിൽക്കും. അത് മനസ്സിലാക്കുന്നില്ല. പാതി പേർക്കും അസൂയകളുണ്ട്. മനുഷ്യ മനുഷ്യനും അസൂയ ഉണ്ടെന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കും. ഞാൻ പല ഏർപ്പെടുത്തിയാൽ പോകണം നിർത്തും പല ചില റിപ്പോർട്ടർമാർക്കും അസൂയുണ്ട്. അതും ഭയങ്കരമാണ്. ഒന്ന് കഴിയുമ്പോഴും അവർക്കും ഭയങ്കര ഇതെന്തൊരു മനുഷ്യൻ വരാൻ തരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ രണ്ട് എനിക്കിപ്പം ഒരു അറ്റാക്ക് വന്നാൽ അതിനുശേഷം ദിവസവും അസുഖങ്ങൾ തന്നെ ഞാൻ തരണം ചെയ്താണ് പോകുന്നത്. ആരോടും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ അസുഖം നമ്മൾ തന്നെ ഇല്ലെന്ന് തന്നെ സൂചി. എന്നാലും എന്നും അസുഖമാണ്. ഒന്നുമില്ലെങ്കിൽ ഒരു ചെമ, കഫക്കെട്ട് ഇതെല്ലാം വന്നിട്ടുണ്ട്. ഇപ്പോഴും കഫക്കെട്ടുണ്ട്. ഈ രണ്ട് രണ്ടാം തീയതിയാണ് ഈ അവാർഡിന് പോകാനുള്ളത്. എനിക്കിപ്പോഴും കഫക്കെട്ടുണ്ട്, ശ്വാസം മുട്ടലും വരണം ചില അവസരത്തിൽ. ഞാനത് വക വയ്ക്കാതാണ് ഈ അവാർഡിന് പല സ്ഥലത്തും പോകുന്ന, എത്ര വേദികളിൽ കയറി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പോകാൻ വിളിച്ചാൽ പോകണം. രണ്ട് മൂന്ന് അവാർഡിന് എനിക്ക് പോകാൻ പറ്റില്ല ഈ ശ്വാസ ഈ ചുമ കാരണം. എനിക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല ഈ അറ്റാക്ക് വന്നതിന് ശേഷം. അതിനുശേഷം വലിയ ഇത് ശരീരത്തിന് ഒരു ഇതില്ല, കെൽപ്പില്ല എന്ന് തന്നെ പറയാൻ സാധിക്കുന്നത്. എന്നാലും നമ്മൾ എത്തുന്നുള്ള നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കും, ഒരു ദിവസം അങ്ങ് നിൽക്കും, അത്രയേ ഉള്ളൂ. അത് നമ്മൾ ചെയ്യുക, പോവുക, ഇത്രയേ ഉള്ളൂ. എൻ്റെ നാമത്തിൽ അങ്ങനെയേ ഉള്ളൂ. ഉമ്മൻചാണ്ടി പറഞ്ഞിട്ടുണ്ട്, എത്ര വയ്യക്കും സുഖമില്ലായേക്കും നമ്മളെ ജോലി നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം, പോകണം. അതുപോലെ എൻ്റെ ജോലി കൃത്യമായിട്ട് ചെയ്യുക, പോവുക. എത്ര വയ്യക്കും ആരോടും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മളാ സൂക്കേട് നമ്മൾ തന്നെ സൂക്ഷിക്കണം. അത് സൂക്കേടില്ലാത്ത മനുഷ്യരാരുമില്ല. അത് നമ്മൾ ചെയ്ത് നമ്മ നമ്മൾ ചെയ്യുക, ഇനിയും ചെയ്യുക. അതുപോലെ ക്യാൻസർ രോഗിക്ക് ഇനി വേണ്ടി ഓടുക. അത് എപ്പോഴേക്കും ഓടണമെന്ന് ആഗ്രഹമുണ്ട്, ഓടുക. ഈ വർഷം ശബരിമല പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷേ ദൈവം സഹായിക്കുമെങ്കിൽ പോകും. എങ്ങനെ പോകും, ചെറുതായിട്ടേക്ക് ഓടി പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ശ്വാസം മുട്ടലോ ഈ കഫക്കെട്ട് മാറിക്കഴിഞ്ഞാൽ ഞാൻ ഓടും. എങ്ങനെയൊക്കെ ഓടും. എനിക്ക് ജീവിതത്തിൽ ഒന്നല്ലേ ഉള്ളൂ, നമ്മൾ ചെയ്യുന്ന അത്ലറ്റല്ലേ. അതിൽ സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തണമെന്ന് പറഞ്ഞാൽ അത് വളരെ നന്ദിയുണ്ട് എൻ്റെ നാട്ടുകാർക്കും. നമ്മൾ നാട്ടിലും പല നാട്ടിലും അവാർഡ് വാങ്ങിക്കാൻ പോണതാണ്. ചിലവർക്ക് ഞാൻ ചില വാർത്ത കൊടുക്കണുണ്ട്, എനിക്ക് സ്വന്തം സ്ഥലത്ത് ചിലപ്പോൾ അവാർഡ് തരാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. ഞാൻ സത്യം പുറത്തു കൊണ്ടാണ് നോക്കണത്, അല്ലാതെ എനിക്ക് ആർക്കും അസൂയെ വിഷം പോകുന്ന എനിക്കില്ല. സത്യം പുറത്തു കൊണ്ടുവരിക. നമ്മൾ വാർത്തയിലിറങ്ങി ആ സത്യം പുറത്തു കൊണ്ടുവന്ന ചിലവർ കണ്ടുകൂടാ, അവരെ വിൽപ്പനകൾ നടക്കൂല, പലതും നടക്കുന്നില്ല. അതിൽ കുറെ പേർക്ക്, ചിലവർക്കൊക്കെ അസൂയുണ്ട്, എല്ലാവർക്കും ഉണ്ടെന്ന് ഞാൻ പറയണില്ല. ഇന്നലെ തന്നെ നമ്മളെ ഏരി തന്നെ കഞ്ചാവ് നാൽപ്പത് കിലോ കഞ്ചാവ് പിടിച്ചെന്ന് പറഞ്ഞിട്ട് ഇന്നലെയും പിടിച്ചു. ഇത് വിദ്യാർത്ഥികളും, ഞാനിത് പറയണില്ല, വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും നോക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇത് പാരമ്പര്യമായിട്ട് ഉണ്ടാകുന്നത്. ഇത് നിർത്തലാക്കാൻ ഇതുവരെ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ വളരെ ദുഃഖമായ ഒരു വാർത്ത. ഞാനാണ് ഇത് പുറത്തു കൊണ്ടുവന്നത്. എന്നെ ചിലവർ അടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്ത് ചെയ്തിപ്പം അടുത്ത ഇപ്പം എനിക്ക് ചെയ്യാൻ അവരുടെ രക്ഷകർത്താക്കൾക്ക് ഒന്നുമില്ല, നമുക്കെന്തരാ, നമ്മൾ നമ്മളെ കാര്യം നോക്കുക നോക്കുക. ഇത് ഇതിൽ കൂടി ഇത് കൂടി ചെയ്യുമ്പോഴാണ് എല്ലാവർക്കും എൻ്റെ കൂടി വിരോധം ഉണ്ടാകും. ഇപ്പം ഞാനത് കൂടുതൽ ചെയ്യുന്നില്ല, മതിയായി. എന്നാ നമ്മളെന്തിനു കണ്ടവരൊക്കെ വേണ്ടി പ്രാക്ക് കേൾക്കാൻ പോണത്? പണ്ട് ആരെ പറയും. അതുകൊണ്ട് ഞാനിപ്പം ചെയ്യും, നമ്മൾ ജോലി ചെയ്യുക, പോവുക. സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തണമെന്ന് പറഞ്ഞു. അതുമല്ല ആ രണ്ട് മൂന്ന് വട്ടമായിപ്പോയി. എല്ലാം എൻ്റെ വേദിയിൽ മറ്റന്നാൾ രണ്ടാം തീയതി വേദിയിൽ എത്തിയതിനു ശേഷം കാരുണ്യ പ്രവർത്തനത്തിനുള്ള മികച്ച കായികതാരത്തിനുള്ള അവാർഡാണ് ബാഹുലിന് നൽകി ആദരിക്കുകയും ചെയ്യുന്നത്. ആറ്റിങ്ങലാണ് വെച്ച് നടത്തുന്നത്. അതാണ് ഈ ലൈവിൽ ഇപ്പോൾ വരാനുള്ള കാരണം. എല്ലാവർക്കും എനിക്ക് വേണ്ടി എത്രത്തോളം ഷെയർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഷെയർ ചെയ്യുക, എല്ലാ നാട്ടുകാരും ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ നാട്ടിലെ ഉള്ളവർക്കും എല്ലാവർക്കും ഈ അവാർഡ് വയനാട് ദുരന്തത്തിന് വേണ്ടി പ്രഖ്യാപിക്കുന്നുണ്ട്. ഞാൻ അവിടെ അവരെ കൈയും കാലും ഒടിഞ്ഞ് ആ ദുഃഖത്തിൽ ഞാനും പങ്കുകൊള്ളുന്നു. അതുപോലെ നമുക്ക് മനസ്സിലാകാൻ കഴിഞ്ഞിരിക്കുന്നു, നമ്മളും രണ്ടു ദിവസം ജീവിതമാണ്, എപ്പോഴാണ് പോകണമെന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് നമ്മൾ അതുപോലെ അവരെ പോലെ ഒരു മനസ്ഥിതിയാണ് ഞാനും കാണിക്കുന്നത്. ഈ അവാർഡ് കിട്ടിയാലും എനിക്ക് വളരെ സന്തോഷമില്ല. പത്ത് നാനൂറ് അഞ്ഞൂറോളം അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ജില്ലയിലും സംസ്ഥാനത്തും നാഷണൽ പ്രൈസ് ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ എനിക്ക് ഒട്ടും വയ്യാതായൊക്കെ കഴിഞ്ഞതിന് ശേഷം പലയിടത്തിനും അവാർഡിന് വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് വേദികളിൽ പോകാൻ കയറാൻ പറ്റിയില്ല. അതെനിക്ക് അസുഖമായതുകൊണ്ടാണ് പോകാത്തത്, അല്ലാതെ ആരുടെയും ഇത് ഗൗരവം വെച്ചുകൊണ്ടൊന്നുമല്ല ഞാൻ പോകാത്തത്. ഇത്രയും എനിക്ക് പറഞ്ഞുകൊണ്ട് എൻ്റെ നാട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും അതുപോലെ എല്ലാ ഫ്രണ്ട്സുകൾക്കും ഈ അവാർഡ് ഞാൻ നൽകുന്നു. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അസുഖമൊന്നുമില്ലാതെ ഇനി അവാർഡ് വേദികളിൽ കയറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ അസൂയയും കുശുമ്പൊന്നും വെച്ചിട്ട് കാര്യമില്ല. അതെല്ലാം നിർത്തി മതിയാക്കിയിട്ട് നല്ല ജീവിക്കാൻ നോക്കുക.